കുറച്ച് വേട്ടാവളിയന്മാർ വീട്ടിൽ വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി വാള പിടിക്കാൻ പോയാണ്. വേഗം പിടിച്ചോ.
എടാ കുത്തുവാണിത്.
ഇല്ല, കുത്തില്ല, കയറിയോ.
കുത്തുവാ. പേടിപ്പിക്കാ.
അയ്യോ, പിടിക്കേ.
ആ വെള്ളം എടുത്തപ്പോഴായിരുന്നാ വെള്ളം.
ഏ
നിങ്ങളെ ജയിലിട്ടേക്കെന്താ?
എടുത്ത്.
എനിക്ക് അറിയൊക്കെ.
ഇപ്പൊ അനുകൊണ്ട് വറുക്കുമായിരിക്കുമല്ലോ. അനു വറുക്കുവാടാ.
ഞാൻ കറക്കും. ആ
എടാ കയറിയടാ.
കേറി നിൽക്കൂലേ, പക്ഷെ ഇത് നീങ്ങണ്ടേ, പൊങ്ങണ്ടേ. ആ അവൻ
ആ അവനെ കറിവെക്കാം.
അത് പോകുന്നുണ്ടോ? കയറി എടുക്ക്.
ഓടാ, അയ്യോ. അവൻ പെട്ടിരിക്കടാ. എടാ കേറിയടാ കേറിടാ കേറിടാ
എടാ അവനെ വിടറാ, അവനെ വിടറാ.
അത് പൊക്കിയോ, പൊക്കോളടാ.
കേറിടാ.
അത് തന്നെ ചാടിപ്പോ പോകും.
പോന്ന് നിൽക്കൂലേ, പക്ഷെ അതൊക്കെ പൊക്കണ്ടേ. ആ ഓടാ.
എടാ ഇവൻ ഒറ്റ കിടന്ന് കഷ്ടപ്പെടണം.
ആ കുഞ്ഞിനെ.
എടാ ഇവൻ എന്തുവായി കാണിക്കണം?
ഏയ് എനിക്ക് പൊക്കാൻ പറ്റില്ലേ? സന്തോഷമായില്ലേ?
പൊക്ക്, വേഗം പൊക്കി കറക്കിട്.
പൊക്കട, ഇല്ല ഉള്ളവ പോവാ.
ആ അത് വരാലാണല്ലോടാ,
എടാ ഇത്
അത് ഇവനാണ്.
വാലില്ലാത്ത വരാലി.
ഏത് സാധനം മനസ്സിലായാ? മറ്റേ വളർത്തണ വരാല്.
മുള്ളൻ വരാലാണല്ലോ.
ഊട്ടണ്ടാ
പിന്നെ വലക്ക് പിന്നെ കൂട്ടുണ്ടായല്ലേ. പൊക്കിയെടുക്കടാ.
ആഗ്രഹമില്ലാഞ്ഞിട്ടാണ്.
ഇപ്പൊ വാങ്ങിയ ഇരട്ടി വാങ്ങാം.
ശരിയാ, കല്യാൺ സിൽക്സിൽ അടിച്ചു തുടങ്ങി. ഇപ്പൊ കോരി ഇരുട്ടി പോരാ.
നെക്സ്റ്റ്.
ഉപദ്രവിക്കാതെ
ഉപദ്രവിക്കാൻ ഞാൻ
പൊക്കടാ പൊക്കടാ, അപ്പൊ പിടിച്ച് പൊക്ക് മേലോട്ട്.
കിട്ടണ്ടേ?
പൊക്കടാ പൊക്കടാ.
ആ വെക്ക്.
എടാ കിട്ടണ്ടേ? ഞാൻ ഈ പറയണ പോലെ എളുപ്പമല്ലേ? നന്ദോട് ചോദിച്ചാ അവിടെ എന്തോരം പൈസ പറഞ്ഞാൽ കിട്ടിയ. അയ്യോ എവിടെ എവിടെ?
നിന്റെ പുറകിൽ കൂടി കിടന്ന് കളിക്കുന്നു.
ഇല്ല കിടക്കുന്നത് പുറകില്ലേ, നിന്റെ പുറകില്.
ഇതേ പറയാ ലെഫ്റ്റ് സൈഡ്.
അല്ലടാ അതല്ലടാ,
ആ അതേ ഇല്ലണ്ടാ.
ഞാൻ രണ്ടുപേരും പുറകിലുണ്ട്, നീ പേടിക്കണ്ട.
അതെ.
അവൻ പുറകെ വന്നതപ്പാ.
ആ
നന്ദു
കറക്റ്റാ.
കുളിപ്പിക്കാൻ പോകും.
തലപ്പിടി
മുന്നിട്ട് പിടിക്കട്ടെ. ദേ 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 ദേ.
പീച്ചല്ലേ ചേട്ടാ അവനെ.
അതെ.
പതുക്കെ പതുക്കെ അവൻ ഇങ്ങോട്ട് ഓടിക്കും, ഇങ്ങോട്ട് ഓടിക്കും.
ഈച്ച അത് തന്നെ. അവനെ പിടിക്കല്ലേ, പറയുമ്പോ
പറയുമ്പോ എടുക്കാൻ അവൻ നിക്കല്ലേ.
ഇവിടെ അവനാ.
എടാ നമുക്ക് ഗ്രൂപ്പ് വർക്ക് ചെയ്യാം വാ. എടാ ഇവൻ ഇങ്ങോട്ട് ഓടിക്കും.
ദേ ഞങ്ങളെ എടുത്തോ ഞാൻ സാധനം.
എടുത്ത്.
ഇതാണ് സാധനം.
ഓ നേരെ നേരെ കിടാ.
ആ ഇങ്ങോട്ട് ഒന്ന് ഓടിച്ച് എനിക്ക് എത്തൂലല്ലോ. പതുക്കെ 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 വന്നു.
അത് റിവേഴ്സ് വേണ്ട വേണ്ട, നമുക്ക് അഹങ്കാരാണല്ലോ.
ഒരടി കൊടുത്ത് ഒരടി കൊടുത്ത് എനിക്ക് തിരിച്ചു വിട്ടോ.
ഇവിടെ നിക്കണേ.
എന്റെ മുതലാളിക്ക് ഭ്രാന്തായേ.
ആ ഇത് പിടിച്ചാ
പതുക്കെ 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 ഇങ്ങോട്ട് വന്നു. പതുക്കെ സേഫാണ്.
എന്താടാ? ആ പിടിച്ചോ. ആ തൊട്ട് തല മിണ്ടല്ലേ
അങ്ങനെ വെള്ളമില്ലാത്തടത്ത് പോയി പിടിച്ച്.
പിടിച്ചാ
കൊത്തറ ഇങ്ങനെ പതുക്കെ പതുക്കെ
കൊളുപ്പിച്ചു വിട്ടു.
ഇങ്ങോട്ടൊന്ന് ഓടിച്ച്, ഇങ്ങോട്ടൊന്ന് ഓടിച്ച്.
ഇത് നോക്കടാ, ഇത് നോക്കടാ.
ഒരവസരം താ.
എടാ, ഇത് ഇത്ര മറ്റേ മറ്റേ മലയാളമായിട്ടുണ്ടാ? എടാ, ഇത് സിമ്പിൾ.
എടാ, ബക്കറ്റ് ഇങ്ങനെ ഞാൻ കുറച്ച് പിടിച്ചോണ്ട് വരാം.
അനു വന്ന് വിട്ടതാ.
എടുക്കാനാ?
ഏറ്റവും കൂടുതൽ പിടിച്ചേക്കണ അനുവാ കേട്ടാ വലേന്നെ.
ദേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ ചോരടാ.